നമസ്കാരം. Our TV 24x7 നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന അതിഥി പന്തളം ബാലേട്ടനാണ്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഗിന്നസ് റെക്കോർഡുകൾ കിട്ടേണ്ട, അതിന് സത്യസന്ധമായും ഉടമയാകുന്ന ആൾ തന്നെയാണ്. ഇത്രയും കൂടുതൽ പാട്ട് പാടി കേരളത്തിൽ മറ്റൊരു പ്രതിഭയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ബാലേട്ടാ നമസ്കാരം.
നമസ്കാരം.
ബാലേട്ടൻ ഓരോ പ്രാവശ്യവും ബാലേട്ടൻ്റെ പാട്ടുകൾ കേൾക്കുമ്പോഴും അത് കാണാനുള്ള അവസരം കിട്ടുമ്പോഴും നമ്മൾ തീർച്ചയായിട്ടും കാണുകയും ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. ബാലേട്ടൻ്റെ യാത്ര തുടങ്ങുന്നത് ഏത് പ്രായത്തിൽ നിന്നാണ് ഒരു ഗായകനായിട്ട് വരുന്നത്?
ഞാൻ എൻ്റെ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ്. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പല ഇൻ്റർവ്യൂസിലും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ഉം.
അപ്പം അച്ഛൻ പഠിക്കുന്ന സ്കൂളിലെ അധ്യാപകനായിരുന്നു അച്ഛൻ.
ഉം.
അപ്പോൾ അവിടുന്ന് ഒരു പാട്ടുകാരനെ ഒരു സ്കൂളിൽ നിന്നൊരു റെപ്പായിട്ട് മത്സരിപ്പിക്കണമെന്ന് പറഞ്ഞ് അച്ഛൻ്റെ ഒരു ആഗ്രഹവും കൂടെ ഉണ്ടായിരുന്നു. ഞാൻ ചെറുതായിട്ടൊക്കെ പാടുമായിരുന്നു.
ഉം.
അപ്പോൾ അത് സീരിയസ്നെസ് ഒന്നുമില്ല.
ഉം.
അപ്പോൾ അങ്ങനെ പോയിട്ടൊരു പാട്ട് പാടി, അത് നാല് വരി മാത്രം തിരിച്ചും മറിച്ചുമൊക്കെ പാടി ഇറങ്ങി പോന്നു.
ഉം. ഉം.
ഈ ഓഡിയൻസിനെ കണ്ടപ്പോഴത് ഭയന്ന് പോയത്. പല സ്ഥലങ്ങളിലും ഞാനത് പറഞ്ഞിട്ടുണ്ട്.
ആഹാ.
പിന്നീട് ആദ്യമായിട്ടൊരു പാട്ട് പൂർണ്ണമായിട്ട് പാടിയത് ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ അച്ഛൻ ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെ ശരറാന്തൽ തിരിതാണു മുകിലിൻ കുകളിൽ, അന്നത്തെ ഹിറ്റ് പാട്ടായിരുന്നു ശരറാന്തൽ തിരിതാണു മുകിലിൻ കുടിൽ, ആ പാട്ട്.
ഉം. ഉം. ഉം.
പിന്നീട് എന്നെ ഈ വാസനയെ കൊണ്ടെന്നറിഞ്ഞിട്ട് അച്ഛൻ്റെ സുഹൃത്തായ ഒരു മ്യൂസിക് ടീച്ചറുണ്ടായിരുന്നു, വെണ്മണി സുകുമാരൻ സാർ.
ഉം.
അദ്ദേഹത്തിൻ്റെ അടുത്ത് എട്ടാം ക്ലാസ്സിൽ പഠിക്കാൻ കൊണ്ടാക്കി, പാട്ട് പഠിക്കാൻ വേണ്ടി കൊണ്ടാക്കി. അപ്പോൾ ഇങ്ങനെ വല്ലപ്പോഴും ആ പഠിത്തം തുടർന്നു.
ഉം.
ആഴ്ചയിലൊരു ക്ലാസ് വെച്ചായിരുന്നു. ചില സമയത്ത് പോകാൻ പറ്റാറില്ല.
ഉം.
അതെ, പിന്നെ ഈ സന്ധ്യാസമയങ്ങളിലൊക്കെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സ്കൂള് കഴിഞ്ഞിട്ട് പിന്നെ സാറിൻ്റെ അടുത്ത് വല്ലപ്പോഴൊക്കെ പഠിക്കാൻ പോയി.
ഉം.
അങ്ങനെ 10-ാം ക്ലാസ് ഒരു വർഷം തോറ്റുപോയി.
ഉം. ഉം. ഉം.
അച്ഛൻ അധ്യാപകനായിരുന്നു കേട്ടോ.
ഏ, ഏ.
അപ്പോൾ അവർക്കൊക്കെ നാണക്കേടാക്കി അയ്യ ഞാൻ.
ഉം.
പിന്നെ നെക്സ്റ്റ് ഇയറിൽ പാസ്സായി. വേറെ എങ്ങും അപ്ലൈ ചെയ്തില്ല. സംഗീത കോളേജിലേക്ക്, ട്രിവാൻഡ്രം സംഗീത കോളേജിൽ പോകണമെന്ന് അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹമായിരുന്നു.
ട്രിവാൻഡ്രം. ഉം. ഉം. ഉം.
അപ്പോൾ എനിക്ക് ഈ സംഗീത കോളേജ് എന്താണെന്നോ അതിൻ്റെ സീരിയസ്നെസ് എന്താണെന്നൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ അങ്ങനെ 120 കുട്ടികളെയാണ് ഒരു വർഷം എടുക്കുന്നത്.
ഉം.
അപ്പോൾ വേറെ പിന്നെ ITക്കോ പിന്നെ വേറെ കോളേജുകളൊന്നും ആപ്ലിക്കേഷൻ കൊടുത്തില്ലായിരുന്നു.
ഉം.
സംഗീത കോളേജ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു.
ഉം. ഉം.
പക്ഷേ 120 സ്റ്റുഡൻസിന് 60 പെൺകുട്ടികൾ 60 ആൺകുട്ടികളെയാണ് ഒരു വർഷം എടുക്കുന്നത്, പാട്ടിനും എടുക്കുന്നത്.
ഉം.
പക്ഷേ ആ 120 കുട്ടികളിൽ 120 ആളിൽ ഒരാളായിട്ട് എനിക്ക് വരാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ അന്ന് ഞങ്ങളുടെ ഒരു ചേട്ടനുണ്ട്, പന്തളം സുധാകരൻ എന്ന് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടൽ, ഒരു സ്പെഷ്യൽ ഓർഡറിൽ കൂടി 121-ാമത്തെ കുട്ടിയായിട്ട് കയറിയ ആളാണ് ഈ പന്തളം ബാലൻ.
ഉം. ഓ, അങ്ങനെ ഒരിതുണ്ട്.
അത് തീർച്ചയായും.
അത് ശരി. ഉം. ഉം. ഉം.
പിന്നീട് ഒരു ഫസ്റ്റ് ഇയർ കഴിഞ്ഞു. തേർഡ് ഇയറൊക്കെ ആയപ്പോഴത്തേക്കാണ് ഒരു 13-ാം പാർട്ടി കോൺഗ്രസ് തിരുവനന്തപുരത്ത് നടന്നപ്പോഴത്തേക്ക് ഈ കോളേജുകളിൽ നിന്ന് വിദ്യാർത്ഥികളെ ദേവരാജൻ മാസ്റ്ററുടെ കോറൽ ഗ്രൂപ്പിലേക്ക് വേണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാനും പോയി.
ഉം.
അങ്ങനെ പോയപ്പോഴത്തേക്കാണ് അദ്ദേഹത്തിൻ്റെ ഈ ഇൻ്റർവ്യൂവിൽ ഞാൻ പാസ്സായി.
ഉം. ഉം.
പിന്നീട് 87-ലായിരുന്നു അത്.
ഉം.
പിന്നെ ആ യാത്രയിൽ ഇങ്ങനെ എന്നെ സ്ഥിരമായിട്ടൊരു മോനെ പോലെ സ്നേഹിച്ചു.
ഉം.
89-ൽ സഖാവ് എന്ന സിനിമയിൽ കൂടി രണ്ട് പാട്ടുകൾ എനിക്ക് തന്നു.
ഉം. എന്ന സിനിമ.
അതിൽ കൂടിയാണ് പന്തളം ബാലൻ എന്നുള്ള പേര് എനിക്ക് നൽകി.
ഉം.
പിന്നെ പിന്നണി ഗായകനായി മാറി.
പിന്നണി ഗായകനായി മാറുന്നു.
ഇതിനോടനുബന്ധിച്ച് അതിന് മുമ്പായിട്ട് തന്നെ തിരുവനന്തപുരത്ത് സ്വാതി സാംസ്കാരിക സംഘം എന്ന് പറയുന്നൊരു സമിതി ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് പാടി.
ഉം.
പിന്നെ സിത്താരയിൽ ആണ് എൻ്റെ തുടക്കം കുറിച്ച ഗാനമേള ട്രൂപ്പ് സിത്താരയാണ്.
ഉം.
അന്ന് വയലിനിസ്റ്റായിരുന്നു മോഹൻ സിത്താര, മുരളി സിത്താര, ബോബൻ സിത്താര, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതിൽ ഞാൻ ചെറുതല്ലേ, 18 വയസ്സിൽ, 17 വയസ്സ് അത്രയേ ഉള്ളൂ.
ഉം. ഉം.
അതിൽ നിന്ന് തുടങ്ങിയ ഒരു യാത്രയാണ്.
ഉം.
പിന്നീട് ഒരിക്കൽ പോലും ഗാനമേള എന്ന ഒരു കലാരൂപത്തിൽ അത് ക്രിയേഷൻ ഇല്ലെന്നാണ് പൊതുവെ പറയുന്നത്.
ഉം.
ശരിയാണ്. ആക്ച്വലി ഈ ഗാനമേള എന്ന് പറഞ്ഞ മറ്റൊരു പാട്ട് നമ്മൾ കേട്ട് പഠിച്ച് അത് ജനങ്ങളിലേക്ക് എത്തുമ്പോൾ അതിന് ഇത്ര മാത്രം നീതി പുലർത്തി പാടുന്നുണ്ടെങ്കിൽ അത് അങ്ങനെയുള്ളവർക്ക് കയ്യടി കിട്ടും.
ഉം. ഉം.
പിന്നെ പറഞ്ഞ പോലെ പല സ്ഥലങ്ങളും പാടാൻ പോയിട്ടുണ്ട്. മംഗളം ഓർക്കസ്ട്രയിൽ പോയിട്ടുണ്ട്, പിന്നെ കലാഭവനിൽ പോയിട്ടുണ്ട്, സിംഗിങ് ബേർഡ്സിൽ പോയിട്ടുണ്ട്, തൃശ്ശൂർ സിംഗേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ട്രൂപ്പ്, അങ്ങനെ പല സ്ഥലങ്ങളിൽ പാടാൻ പോയിട്ട് ഉണ്ടെങ്കിലും പല സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് നല്ല അനുഭവങ്ങളെക്കാൾ കൂടുതലും മോശമായ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
മംഗള ഓർക്കസ്ട്ര എന്നൊക്കെ എന്നെ ഇറക്കി വിട്ടിട്ടുണ്ട്, കലാഭവനിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്.
ഉം. ഉം.
ഏതാ പ്രതിഫലം ചോദിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ടും മറ്റൊരാളെ തിരികെ കയറ്റുന്നതിന് വേണ്ടിയൊക്കെ നമ്മൾ ബലിയാടായ ഒരാളാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണ് എന്തുകൊണ്ട് എനിക്കൊരു സ്വന്തമായ ട്രൂപ്പ് തുടങ്ങിക്കൂടാ എന്നുള്ളൊരാശയം വന്നതും 90 അപ്പോഴത്തേക്കൊക്കെ എസ്റ്റാബ്ലിഷ് ആയി കഴിഞ്ഞ് ഞാൻ 90 90 തീർച്ചയായിട്ടും അത് 92 ആയപ്പോഴത്തേക്ക് എനിക്ക് ഒരു ട്രൂപ്പ് തുടങ്ങി.
ഓ. ഉം. പന്തളം ബാലൻ എന്ന് പറഞ്ഞാൽ അറിയാം. ഉം. ഉം.
അന്ന് കയ്യിലഞ്ച് പൈസയില്ല.
ഉം.
കാരണം 89 ആയപ്പോൾ അച്ഛൻ മരിച്ചു.
ഉം.
അച്ഛൻ്റെ ഹെഡ് മാസ്റ്റർ സർവീസ് ഇരുന്ന് അറ്റാക്കായിട്ട് മരിച്ചു.
ഉം.
അതിനുശേഷം അമ്മ NSS കോളേജിൽ തൂപ്പ് ജോലിയായിരുന്നു.
ഉം.
അനാഥമായൊരു കുടുംബമായി പോയി ഞങ്ങൾ. കാരണം ഞാൻ, എൻ്റെ അനിയന്, അനിയത്തി, പിന്നെ അച്ഛൻ്റെ ചേട്ടൻ്റെ മക്കളിൽ ഒരു മോളുണ്ട്.
ഉം.
അപ്പം ഞങ്ങൾ ഇത്രയും പേരുമായിട്ട് കൂട്ടുകുടുംബം.
ഉം.
ഇവരെ ഒക്കെ സംരക്ഷിക്കേണ്ട ഒരു സാഹചര്യം കൂടി എനിക്കുണ്ടായി.
ഉം. ഉം.
അത് വളരെ ജീവിതത്തിൽ വളരെ കൃത്യമായ ഉത്തരവാദിത്തത്തോടെ ജീവിക്കുവാൻ ഉള്ളൊരു സാഹചര്യം കൂടെ അതിൽ നിന്ന് ജീവിതം എന്താണെന്ന് പഠിച്ച ഒരാളാണ് ചിലത്.
ഉം. ഉം. ഉം.
അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ, ഇന്നിപ്പോൾ 2025 ഈ യാത്രയിൽ അത്രയും ഒറ്റയ്ക്ക് സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് കയറി വന്ന ഒരാളാണ്. അപ്പോൾ ഈ കാലത്തിനിടയ്ക്ക് ഒരുപാട് സംഗീത സംവിധായകരുടെ പാട്ടുകൾ പാടി.
ഉം.
പിന്നെ ദേവരാജ മാസ്റ്റർ, രവീന്ദ്ര മാസ്റ്റർ, അർജുനൻ മാസ്റ്റർ പാട്ട്, രവി ജോൺസൺ മാസ്റ്റർ പാട്ട്, കുമരകം രാജപ്പൻ മാസ്റ്റർ പാട്ട്, ഈ ബേണി ഇഗ്നേഷ്യസിൻ്റെ കുറേ പാട്ടുകൾ പാടിയിട്ടുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ ബേണി ഇഗ്നേഷ്യസിൻ്റെ, പിന്നെ മുരളി സിത്താര, മോഹൻ സിത്താര എന്നെ പാടിച്ചിട്ടില്ല.
കാസറ്റിലൊക്കെ ഒരുപാട്. ഉം. ഉം.
മോഹൻ സിത്താര എൻ്റെ കമ്മ്യൂണിറ്റി ആയിരുന്നു.
ഉം. ഉം.
പക്ഷേ ഒരു വരി പോലും ഇത്രയും വർഷം, എൻ്റെ 40-ാം വർഷമായി, ഒരു വരി പോലും.
ഉം.
ഇന്നാൾ അദ്ദേഹം കരയുന്ന കണ്ടല്ലോ, കൊടുത്തവരാരും തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറഞ്ഞില്ല.
ആ. അതെ, അതെ.
അപ്പോൾ അതൊന്നും ഈ അതെ, അതൊക്കെ അവരുടെ കാര്യങ്ങളാണ്.
നമ്മളെന്ത് കൊടുക്കുന്നു അത് തിരിച്ചു കിട്ടുന്നു. ഉം.
പക്ഷേ ഞാൻ പറയുന്നത് ഒരു ഈ കരയുമ്പോഴത്തേക്കും നമ്മൾ ആലോചിക്കണം, നമ്മൾ ആർക്കാണ് എന്താണ് ചെയ്തത്.
ഉം. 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 ഉം.
ഞാൻ എൻ്റെ ഈ ചുരുങ്ങിയ യാത്രയിൽ ഒരുപാട് കലാകാരന്മാർക്ക് ഞാൻ മലയാളക്കരയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്.
ഉം.
സംഗീത രംഗത്തായാലും ശരി, മിമിക്രി രംഗത്തായാലും ശരി, അല്ലാതെ ഈ ഗാനരചന രംഗത്തായാലും ശരി, പാട്ട് പാടിക്കുന്ന രംഗത്ത് കാരണം ഒരുപാട് കാലം പഠിച്ചു.
ഉം. ഉം. അല്ല, പന്തളം ബാലേട്ടനെ കുറിച്ച് പൊതുവെ നല്ല, അതായത് പബ്ലിക്കലി നല്ല അഭിപ്രായമാണ്. ഒരുപാട് പേരെ പല രീതിയിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരു അകമഴിഞ്ഞ വ്യക്തിത്വം തന്നെയാണ്.
അല്ല, നമുക്കൊന്നും നഷ്ടപ്പെടാനില്ലല്ലോ.
ഉം.
കാരണം എനിക്ക് മാത്രമേ പണം കിട്ടാവൂ, എനിക്ക് മാത്രമേ പാടാവൂ എന്ന് ഞാൻ ഒരാളുടെയും അവസരങ്ങൾ വെട്ടിപ്പിടിച്ച് പോകാൻ വന്നിട്ടില്ല. ഇപ്പം ഈ ഇന്നത്തെ ഈ അവാർഡ് തന്നെ തീർച്ചയായിട്ടും എന്നെ പരിഗണിച്ചതിലുള്ള ഒരു സന്തോഷമുണ്ട്.
ഉം.
കാരണം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മറ്റൊരു പിന്നെ പിന്നെ UAE പോലുള്ള സ്ഥലത്ത് വന്നൊരു അവാർഡ് വാങ്ങിക്കുക എന്ന് പറയുന്നത്, അതും പിന്നെ ബഹുമാന്യ കേരളത്തിൻ്റെ ADGP Sreejith സാറിനുണ്ട്, പിന്നെ സുൽഫിക്കർ സാറിനുണ്ട്, SP.
ഉം. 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 ഉം.
അപ്പോൾ ഇവരോടൊക്കെ ഇപ്പം ചേർന്ന് പിന്നെ ശ്രീജിത്ത് സാറ് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു വലിയ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മുതൽക്കൂട്ടാണ്. അദ്ദേഹം എൻ്റെ ശിഷ്യനാണ്.
ഉം. ഉം.
ഞാൻ പലപ്പോഴും കാണാൻ ആഗ്രഹിച്ചു നിന്ന ഒരാളാണ്.
ഉം. ഉം.
കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പോൾ എന്തൊരു പിന്നെ ഈ ഇതിൻ്റെ ആശയങ്ങളൊക്കെ കണ്ണൂർ സ്ക്വാഡ് ഒക്കെ നിർമ്മിച്ച ആളിനെ പിന്നെ ഈ റീൽസൊക്കെ കാണുമ്പോഴത്തേക്ക് ഇത്രയും പവർഫുൾ ഒരു ഓഫീസറെ എങ്ങനെ ഒന്ന് കാണാൻ പറ്റുന്ന പരിചയപ്പെടാം.
ഉം. ഉം. ഉം.
അടുത്ത ആഴ്ച ഞങ്ങൾ സൗഹൃദത്തിലായി.
ഉം.
ഇന്ന് എന്ത് പറഞ്ഞാൽ അവരുടെ കുടുംബത്തിലൊരാൾ, എൻ്റെ കുടുംബത്തിലെ ഒരാൾ, എൻ്റെ എന്താ പറയുക വീഴ്ചയിലും സന്തോഷത്തിലും ഒക്കെ കൂടെ നിൽക്കുന്ന ഒരാൾ ആകാൻ സാധിച്ചിട്ടെങ്കിൽ നമ്മുടെ ബേസിക്കലി ഞാൻ പറയുന്ന ഒരു മനുഷ്യനാകാൻ ശ്രമിക്കണം.
ഉം. ഉം.
ഒരു എക്സ്ട്രാ ഓർഡിനറി കഴിവുണ്ടെന്ന് പറഞ്ഞ് മനുഷ്യനെ കണ്ടാൽ ചിരിക്കാതിരിക്കുക, മനുഷ്യനോട് സംസാരിക്കാതിരിക്കുക, അവർ ഫോട്ടോയ്ക്ക് വേണ്ടി ചോദിക്കുമ്പോൾ ഫോട്ടോ എടുക്കാൻ നിന്ന് കൊടുക്കാതിരിക്കുക, കൈതട്ടി മാറ്റുക, ഇതൊക്കെ സമൂഹത്തിൽ എന്നും ചർച്ച ചെയ്യപ്പെടും എന്നുള്ളതൊരു യാതൊരു സംശയമില്ലാത്ത കാര്യം.
ഉം. ഉം.
ഇപ്പം ഈ കാര്യം ഒക്കെ തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് പിന്നെ കുറച്ച് കാലം ഞാൻ പ്രവാസിയായിരുന്നു.
ഉം.
ഒരു പ്രവാസിയുടെ ജീവിതം എങ്ങനെയാണെന്നും പ്രവാസ ലോകം എങ്ങനെയാണെന്നും മുണ്ട് മുറുക്കി ഉടുത്താണല്ലോ നമ്മൾ പണമുണ്ടാക്കുന്നത് കുടുംബത്തിന് വേണ്ടി.
ഉം. ഉം. ഉം.
പലപ്പോഴും മക്കളെ വളർത്താൻ കാരണം അമേരിക്കയിലായിരുന്ന സമയത്ത്, അമേരിക്കയിലായിരുന്നു 9 വർഷം ഞാൻ.
അത് ശരി.
അപ്പോൾ 9 വർഷം 2003 പോയി.
അത് ഏത് വർഷമാണ് ചേട്ടൻ?
ആ 3 പോകുന്നതും ഞാൻ രവീന്ദ്ര മാസ്റ്റർ കൂടെയാണ്.
ഉം.
പകൽപൂരം സിനിമയിൽ ഞാൻ പാടി, എൻ്റെ ഹൃദയത്തിൻ്റെ ഉടമയിൽ എന്നെ പാടിച്ചു. ഇതൊക്കെ സർപ്രൈസായിട്ട് കിട്ടിയ പാട്ടുകളാണ് കണ്ടത്.
ഉം.
പകൽപൂരത്തിലെ പാട്ടുകൾ എന്നെ പാടിച്ച അനിൽ ബാബു എന്ന് പറഞ്ഞ സംവിധായകനായിരുന്നല്ലോ.
ഉം. ഉം.
അത് ആ സമയത്ത് പിന്നെ നമ്മുടെ കിന്നാരത്തുമ്പികൾ ഉൾപ്പെടെ 7 സിനിമകൾ തിരുവനന്തപുരത്ത് എല്ലാ തിയേറ്ററിലും ഷക്കീലയുടെ പടം മാത്രമുള്ള സമയത്ത് മലയാള സിനിമയിലേക്ക് ഒരു തിരിച്ചുവരവ് നടത്തിയ 100 ദിവസം ഓടിയൊരു പടമായിരുന്നു പകൽപൂരം.
ഉം. ഉം.
അപ്പോൾ അതിനകത്ത് എൻ്റെ പാട്ടുണ്ട്, രവീന്ദ്ര മാസ്റ്റർ എനിക്ക് തന്നൊരു പാട്ട്.
ഉം.
പക്ഷേ ആ പാട്ട് എന്നെ ഉപയോഗിച്ചിട്ട് എൻ്റെ ആ പടത്തിൽ എൻ്റെ പേര് ഉപയോഗിച്ചില്ലായിരുന്നു.
ഓ.
അന്ന് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എനിക്ക് എത്ര ഈ ഈ എത്ര 2025 വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്.
ഉം.
ആ സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമുണ്ടായി. രവീന്ദ്ര മാഷ് അവരെ വിളിച്ച് ഒരുപാട് ശകാരിച്ചു.
ഉം.
അന്ന് ആ ചെറിയ പ്രായത്തിൽ ഞാൻ പറഞ്ഞു, ഈ ലോകം ഇങ്ങനെ എന്ത് പറഞ്ഞു, കാലങ്ങളിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇപ്പം 2025 വർഷത്തിന് ശേഷം ഇപ്പോഴും ഞാൻ പാടുന്നുണ്ട്.
ഉം.
ഇന്ന് അനിൽ ബാബു എന്ന് പറയുന്ന സംവിധായകൻ മരണപ്പെട്ടു പോയി.
ഉം.
അനിൽ ഉർവശിയുടെ ആദ്യത്തെ ഭർത്താവ്. അപ്പം ഇങ്ങനെ ഇരുന്നാൽ പോലും നമ്മൾക്ക് എപ്പോഴായാലും ശരി, ഈ കാലം കരുതി വെച്ച ചില കാര്യങ്ങൾ ഒരാൾക്കൊരവസരം കൊടുത്താൽ മനസ്സോടെ കൊടുക്കണമെന്ന് പറഞ്ഞു.
ഉം. അതെ. ഉം.
പിന്നീടാണ് പിൽക്കാലത്ത് ഒരു പിന്നെ പ്രവാസ ജീവിതം കഴിഞ്ഞ് തിരിച്ച് വന്ന് ഞാൻ അന്ന് പലരും പറഞ്ഞു ബാലേട്ടൻ മരണപ്പെട്ടു പോയി, കാരണം അങ്ങനെ ഒരു ഗായകനെ കേൾക്കാനില്ലല്ലോ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എത്രമാത്രം എഫർട്ട് എടുത്തിട്ടാണ് വീണ്ടും ഈ സംഗീതരംഗം 10 വർഷം മാറി നിന്ന ഒരാൾ തിരിച്ച്
ആ മാറി നിന്നത് ഒരു വലിയൊരു ഗ്യാപ്പാണ്.
ഒരു കാര്യമില്ല അതുകൊണ്ട്.
ആ, അത് ഇല്ലേ?
അല്ല അല്ല അപ്പോൾ പറഞ്ഞു ബാലേട്ടൻ അവിടെ മാറി നിന്നാണോ അത് ഭയങ്കര പ്രശ്നം.
ഇത്രയും നാൾ അവിടെ പോയി നിന്നിട്ട് നമുക്ക്
ഇപ്പം ഞാൻ 15 വർഷമായാലും വന്നിട്ട് ഇപ്പം എനിക്കെന്താ ഗുണമുണ്ടായേ? ഞാൻ പാടുന്നു,
നമ്മൾ വീണ്ടും പാടുന്നു. നമ്മൾ വീണ്ടും
ഞാൻ എൻ്റെ അവസരങ്ങൾ ഞാൻ കണ്ടെത്തുന്ന, അല്ലാതെ എനിക്ക് ആ വിളിച്ചൊരാളൊരവസരം തന്നായിരുന്നു വിനയൻ സാറിൻ്റെ 19-ാം നൂറ്റാണ്ട് സിനിമയിൽ, എം ജയചന്ദ്രൻ്റെ പിന്നെ സിനിമയിൽ 19-ാം നൂറ്റാണ്ടിൽ എൻ്റെ വലിയൊരു പാട്ട് പാടി, അതും വലിയ വിവാദങ്ങളൊക്കെ ആയതാണ്.
അതെ. ആ. ആ. അതെ, അതെ, അതെ.
അത് പടം ഇറങ്ങിയപ്പോൾ പാട്ടില്ല, അത് ഞാൻ വളരെ കൃത്യമായിട്ട് കൊടുക്കുകയും ചെയ്തു മലയാള സിനിമയിൽ.
ആ.
അപ്പം വിനയൻ സാർ എന്നോട് പറഞ്ഞിട്ടാണ് ആരോട് വേണമെങ്കിലും പറഞ്ഞു എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കാണ് ഈ വിവാദം കഴിഞ്ഞ കേസാണ്.
ഉം. ആ.
വിവാദം കഴിഞ്ഞാൽ പോലും ഈ യാഥാർത്ഥ്യങ്ങൾ, കാരണം ഇപ്പം 3 വർഷമായി, ഈ 3 വർഷത്തിനിടയ്ക്ക് വിനയൻ സാർ ഒരു പടം ചെയ്തോ, നല്ലൊരു ഹിറ്റ് പടം ചെയ്യാൻ സാധിച്ചില്ലല്ലോ.
ഉം, ഉം.
എം ജയചന്ദ്രൻ നല്ലൊരു പാട്ട് പാടാൻ കൊടുക്കാൻ സാധിച്ചിട്ട്.
ഉം.
നമ്മൾ ഈ പറഞ്ഞ് സത്യമായിട്ട് ജീവിക്കണം.
ഉം.
ഞാനിപ്പോൾ ഒരു നഴ്സറി കുഞ്ഞൊന്നുമല്ല, ഞാൻ 40 വർഷമായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്ന ഒരാളെ വിളിച്ച് അവസരം കൊടുക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഇല്ലാതാക്കുമ്പോഴത്തേക്ക് 2 പ്രാവശ്യം ആലോചിക്കണ്ട.
ഉം. തീർച്ചയായിട്ടും. ഉം. ഉം.
അതിന് പകരം മറ്റൊരു പാട്ട് ആ സ്പോട്ട് കയറ്റുക എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്ന് അറിയിക്കെങ്കിലും വേണ്ടേ?
ഉം.
ഇത് പല പ്രാവശ്യവും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഞാൻ ആ പാട്ട് കേൾക്കാറ് പോലുമില്ല എന്നുള്ളതാണ് സത്യം.
ഉം. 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 ഉം.
കേട്ടില്ലേ നിങ്ങൾക്ക് എന്താണ്? പക്ഷേ അതല്ല, നമ്മൾക്ക് നില
ഉം. നമ്മളെ വിളിച്ചിട്ട് നമുക്ക് അവസരം തന്നിട്ട് അതിനെ ശരിക്കും എന്താണ് നമ്മൾ അറ്റ്ലീസ്റ്റ് നമ്മളോട് പറയുക, ഇന്ന കാരണത്താൽ ഇത് ഞങ്ങൾ ഉൾപ്പെടുത്താൻ പറ്റില്ല എന്നൊരു ട്രാൻസ്പെറൻസി. അതല്ലെങ്കിൽ നമ്മളെ വിളിക്കാതിരിക്കുക, നമ്മളതിൽ ഒരു പ്രശ്നമില്ലല്ലോ.
നമ്മൾ പോയി അവസരം, സാറേ എനിക്കൊരു അവസരം തരണം.
ഉം.
ഞാൻ പറഞ്ഞു, എൻ്റെ ഈ സംഗീത യാത്രയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ മഹാരഥന്മാരായ 2 സംഗീത സംവിധായകർ, 2 വ്യത്യസ്ത ജോണറിൽ നിൽക്കുന്ന സംഗീത മഹാഗുരു ഒരു ഗുരുവാണ് ദേവരാജ മാഷ് എന്ന് പറയുന്നത്.
ഓ, അത് ക്രിയേറ്റ്.
കാരണം ഈ ഇന്നത്തെ ദേവരാജ മാഷുടെ ശിഷ്യന്മാരായിരുന്നു ജോൺസൺ മാഷും AR റഹ്മാനും പിന്നെ ഇളയരാജയൊക്കെ ഇവരുടെ മാഷോടൊപ്പം സഹകരിച്ചെന്നവരാണ്.
ഉം. ഉം.
കാരണം അതിന് താഴെ നിന്നവരാണ്. പിന്നെ ആ മാഷ്ക്ക് എന്നെ പഠിക്കാമെങ്കിൽ രവീന്ദ്ര മാഷ്ക്ക് എന്നെ പഠിക്കുക, പിന്നെ ആർക്കാണ് പഠിക്കാൻ പറ്റുന്നത്? ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം. ഉം.
പിന്നെ അതുകൊണ്ട് ഞാനിപ്പോൾ എനിക്ക് സിനിമ പാട്ടൊന്നോ അതൊന്നും അല്ല, അല്ലാതെ തന്നെ ജനങ്ങൾക്കിടയിൽ ഒരു സ്ഥാനം ഉണ്ടാക്കിയെടുത്ത ഒരാളാണ് ഞാൻ. ഞാൻ പാടി വാങ്ങിച്ചെടുത്തിരിക്കുന്ന ഒരു കാര്യമാണ്.
ഉം. ഉം.
അതപ്പം അത്രയും ഹാർഡ് വർക്ക് ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും. ഉം. ഉം.
ഈ യാത്രയിൽ തീർച്ചയായിട്ടും ബാലേട്ടൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് തന്നെയാണ് ആ ഒരു പാത്തിലേക്ക് എത്തിയത്, അല്ലേ?
അതെ.
അപ്പം അതിൽ ബാലേട്ടന് എന്നും അഭിമാനിക്കാം. ഞാൻ എൻ്റേതായ ഒരു സ്ഥാനം ഉണ്ടാക്കിയെങ്കിൽ ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ നേടിയെടുത്തതാണ് എനിക്ക്.
അതുകൊണ്ടാണ് എനിക്ക് ആർജവത്തോട് ഓരോ കാര്യങ്ങൾ പറയാൻ സാധിക്കുന്നത്. അയ്യോ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കെന്ത് തോന്നും, ആളെനിക്ക് അവസരം തന്നില്ല, അങ്ങനൊന്നും എനിക്ക് എൻ്റെ ഒരു വിഷയമേ അല്ലത്.
അതുപോലെ തന്നെ എപ്പോഴായിരുന്നു ബാലേട്ടൻ്റെ കല്യാണമൊക്കെ?
കല്യാണം 95-ലാണ്.
UK കഴിഞ്ഞ് വന്നിട്ടാണ്?
അമേരിക്ക അല്ല അമേരിക്ക അതിന് ശേഷമാണ് അമേരിക്ക പോയത്.
ആ, 95.
അതായത് 95-ൽ. 2003-ലാണ് ഞാൻ അമേരിക്കയ്ക്ക് പോയത്.
ഓ, അത് ശരി.
95-ൽ ഇപ്പോൾ കല്യാണം കഴിഞ്ഞു.
ഉം.
അതിനുശേഷം അച്ഛൻ നേരത്തെ മരിച്ചുകൊണ്ട് രണ്ട് പെങ്ങന്മാരുടെ കല്യാണം നടത്തണമായിരുന്നു.
ഉം.
പിന്നെ ഞാൻ സ്ത്രീധനം വാങ്ങിക്കാതെ കെട്ടിയ ആളാണ്.
ഉം, ഉം.
എൻ്റെ മകനിപ്പോൾ കല്യാണം കഴിച്ചു, അവൻ സ്ത്രീധനം വാങ്ങിക്കാതെ കെട്ടി.
ഉം. ഉം.
ഇഷ്ടമുള്ള മതത്തിൽ നിന്ന് കെട്ടാം.
ഉം.
എന്നെ ഇനി ഒരു മകനുണ്ട്, അവനിഷ്ടമുള്ളവരെ കെട്ടാം.
ഉം. ആ.
മനുഷ്യനെ ഹിന്ദു, ഇസ്ലാമും ക്രൈസ്തവനും സിഖും എല്ലാം ഒരു അമ്മ പെറ്റ മക്കളാണെന്നും ആ ചിന്താഗതിയോടെ ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് വിധേയമായിട്ട് ജീവിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ നമുക്ക് അത് തരുന്ന സ്വാതന്ത്ര്യമാണല്ലോ നമുക്ക് ജീവിക്കുന്നത്.
ഉം.
കാരണം അവരെല്ലാം നമുക്ക് ഒരു കുഞ്ഞ് ചോര കുഞ്ഞായിട്ട് ജനിക്കുമ്പോൾ അവന് ജാതിയും മതമൊന്നുമില്ലല്ലോ.
ഉം. ഉം.
അവന് ആ കുഞ്ഞ് ജനിച്ചതിന് ശേഷം അവൻ്റെ അച്ഛനും അമ്മയും ഒക്കെ കുത്തിയേൽപ്പിക്കുന്ന മതവും അന്ധവിശ്വാസങ്ങളൊക്കെയാണ് ഓരോ കുട്ടികളെ ബിൽഡപ്പ് ചെയ്തതിൽ അവൻ്റെ സ്വഭാവത്തിൽ ബിൽഡപ്പായി വരുന്നത്.
ഉം. അപ്പം അത് തീർച്ചയായിട്ടും. അപ്പം അത് തന്നെയാണ് ചേട്ടൻ്റെ ഓപ്പൺനെസ്.
അപ്പം ഇപ്പം ഇത് നമുക്ക് ആർജവത്തോടെ സംസാരിക്കാൻ പറ്റും. മറ്റൊരാൾ നീ ചെയ്ത് കാണിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ്സ് ഓക്കെയാ.
ഉം.
നമ്മളത് പറഞ്ഞു കഴിഞ്ഞു. അത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അത് നമ്മൾ പ്രാക്ടിക്കലാക്കിയത്.
ഉം.
വാക്കും പ്രവൃത്തിയും ഒരുപോലെ. ഞാൻ ഒരിക്കൽ കോമഡി ഉത്സവത്തിൽ പാടാൻ പോയപ്പോഴത്തേക്ക് എൻ്റെ പാട്ട് കേട്ടിട്ട് അന്നത്തെ സംവിധായകനുണ്ട്, അരുൺ ഗോപിയോ എന്തോന്നൊരു ആളുണ്ട്, അരുൺ ഗോപി, 19-ാം 20-ാം നൂറ്റാണ്ടെന്ന സിനിമയും രാമലീലയൊക്കെ സംവിധാനം ചെയ്തത്.
ഉം. ഉണ്ട്.
അപ്പോൾ എൻ്റെ പാട്ട് കേട്ടിട്ട് പുള്ളി ഇങ്ങനെ അതിശയത്തോട് കേട്ട് അത് റെക്കോർഡാണ്, ഇപ്പോഴും കിടപ്പുണ്ട് അവിടെ.
ഉം. ഉം. ഉം.
ഞാൻ ആലോചിക്കുകയാണ്, ഈ ശബ്ദം എവിടുന്നാണ് വരുന്നത്? വലിയ പാട്ടാണ് പറയുന്നത്, സ്വന്തം സുമുഹൂർത്തമായി ഒന്ന് പുഴയോരാഴക്കൊള്ളും, രണ്ട് പാട്ടും കേട്ടിട്ട് രാമകഥ, ഇത് മൂന്നും പാടിയപ്പോഴത്തേക്ക് പറഞ്ഞു.
ഉം.
ഞാനിങ്ങനെ ആലോചിക്കുന്നത് അതിശയത്തോട്, ഇത് എവിടുന്നാണ് ഈ ശബ്ദം വരുന്നത് ഇത്രയും പവറായിട്ടെന്ന്.
ഉം.
തീർച്ചയായിട്ടും അടുത്ത സിനിമയിൽ വരുന്ന പറഞ്ഞു. ഇപ്പം വർഷം 6 കഴിഞ്ഞ്, കോവിഡിന് മുമ്പാണ്, അങ്ങനൊന്നും സംഭവിച്ചില്ല.
ഉം. ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അപ്പം ഞാൻ അവിടെ വെച്ച് അന്നേരം തന്നെ പറയും നടക്കത്തില്ലെന്ന് എനിക്കറിയാമല്ലോ.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ഈ വാക്കും പ്രവൃത്തിയും ഒരുപോലെ വരുന്നവരാണ് മനുഷ്യനെന്ന് വിശ്വസിക്കുന്ന ഒരാൾ. പിന്നെ ആൾ ഇന്ന പടം തരുമെന്നോ അതൊന്നും പ്രതീക്ഷിച്ച് ജീവിക്കുന്ന ആളുമല്ല ഞാൻ എന്തായാലും.
ഉം, ഉം. ഉം.
അപ്പം അതുകൊണ്ട് നമുക്ക് ആർജവത്തോട് സംസാരിക്കാൻ പറ്റും. അഹങ്കാരിയല്ല.
ഉം, ഉം.
അനുഭവിച്ചവർക്ക് മാത്രമേ ഈ ഇതിൻ്റെ ഈ 86-ലാണ് അച്ഛൻ അമ്മയും എന്നെ ഈ കോളേജിലേക്ക് വന്നത്.
ഉം, ഉം.
ആ കോളേജിൻ്റെ ഹിസ്റ്ററിയിൽ 1 മുതൽ 10 വരെ ഫേമസ് ആയ ഒരാളായി 121-ാമത്തെ കുട്ടിയായിട്ട് വന്ന എനിക്ക് ആ ബാച്ചിൽ ആരും അറിയപ്പെട്ടില്ല.
ഉം. ഉം.
പിന്നെ യേശുദാസ്, MG Radhakrishnan, Neyyattinkara Vasavan sir, അങ്ങനെ പ്രമുഖരായ 10 പേരിലൊരാളായി ആ കോളേജിൻ്റെ ഹിസ്റ്ററിയിൽ വരാൻ. ഇപ്പോൾ അതെടുത്ത് മാറ്റിയത്. കാരണം മാറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരിക്കുന്നവർക്ക് ഈ കലാകാരൻ എപ്പോഴും ഈഗോ ഉള്ളവന്മാരാണല്ലോ.
ഉം, ഉം. ഉം, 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 ഉം.
ഏതാ ഇത് ഒരു ഞാൻ അമേരിക്കയ്ക്ക് പോകുമ്പോഴത്തേക്ക് നമ്മുടെ അനിതാ കൃഷ്ണൻ എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്. അപ്പോൾ അനിതാ കൃഷ്ണൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ തല അജിത്ത് എന്ന് പറയുന്ന നടനുണ്ടല്ലോ, ആ അജിത്തിൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മോനാണ്, ആ മോളാണ് ഈ അനിതാ കൃഷ്ണ.
ഉം. ഉം. ഉം, ഉം. അജിത കൃഷ്ണൻ. അനിത.
അനിതാ കൃഷ്ണയാണ് വെബ്സൈറ്റിൽ ഇങ്ങനെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനവിടെ കഷ്ടപ്പെട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം അമേരിക്കയിൽ.
ഉം. ഉം, ഉം.
അപ്പോൾ അത് കേട്ടപ്പോൾ ഒരു സന്തോഷം തോന്നി. പക്ഷേ ഇപ്പം പിന്നീട് വന്ന പുതിയ തലമുറയിലെ ആൾക്കാരൊക്കെ വെബ്സൈറ്റ് തിരുത്താൻ പറ്റുമല്ലോ, തിരുത്തിയിട്ടുണ്ട്.
ഉം. ആ ഹാ.
ഇപ്പം ഞാൻ ഇല്ല.
ഓ ഓ, അത് ശരി. അതും ചെയ്തു.
അതൊക്കെ ഉണ്ടാവും.
ഓക്കെ.
അപ്പം അങ്ങനെ
ഓരോ കാലഘട്ടത്തിലും നമുക്ക് ഫേമസ് ആയിട്ടുള്ള കുറേ പാട്ടുകളുണ്ട്. അപ്പം ചേട്ടൻ്റെ ഓരോ പാട്ട്, ഇപ്പം രാമകഥ ആയിരുന്നാൽ തന്നെ മനോഹരമായിട്ടാണ് ചേട്ടൻ, അതായത് ഏതൊരു നമുക്ക് ഗാനമേളയ്ക്ക് പോയാലും അത് ആസ്വദിക്കാതെ.
അല്ല, അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ട്രെൻഡെന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ടുകൾ കേൾക്കുവാൻ വേണ്ടി തരംഗിണിയുടെ കാസറ്റ് കാലം ഒരു പ്രളയകാലമുണ്ടായിരുന്നു.
ഉം.
അന്ന് ഓണപ്പാട്ടായാലും സിനിമ പാട്ടായാലും അപ്പോഴപ്പോൾ കേൾക്കുക ജനങ്ങളുടെ മനസ്സിലേക്കുണ്ടായിരുന്നു ഒരുപാട് പാട്ട്, നല്ല പാട്ടുകളും ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
ആ കാലഘട്ടത്തിലാണ് ഞാൻ പാടാനിറങ്ങിയത്.
ഉം.
അപ്പോൾ സുഖമോ ദേവി സുഖമോ ദേവി സുഖമോ ദേവി സുഖമോ സുഖമോ ശ്രീലതികൾ ദേവി ആത്മരാഗമേകാൻ കന്യാവനിയിൽ സുഖദം കളഗാനം പകരാനണയൂ ഗന്ധർവ വീണയാകൂ നീ ദേവി.
ഓ, സൂപ്പർ.
ഇത് അമരം, പിന്നെ പ്രമദവനം, His highness Abdulla,
ഉം. ഉം. ഉം.
ആനക്കെടുപ്പത് പൊന്നുണ്ട്, അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി പാട്ടുകളുള്ള സമയത്താണ് തും തും സ തുമ്പപ്പൂവിൽ വിടർന്നു വാസരം ഹരിവാസരം തകതങ്കത്തേരിൽ ഉണർന്നു വാസരം ഹരിവാസരം നിളപാടുമ്പോൾ പുലരിയതിലാടുമ്പോൾ സൂര്യനടനം ജീവനാളങ്ങളായി.
ഉം. Super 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 super.
വരികളൊന്നും ഓർമ്മയില്ല, വർഷങ്ങളായി.
അതെ, വരികൾ ചേട്ടൻ്റെ ആ ഓർമ്മകളിലൂടെ പോകുമ്പോൾ തന്നെ നല്ല ഇതാണ്.
അല്ല, ഇതൊക്കെ പാടി പാടി പാടി. കാരണം ഇപ്പം ഞാൻ എന്താണ് പിന്നെ സംഗീതമേ അമര സല്ലാപമേ എന്ന പാട്ട് ഏറ്റവും കൂടുതൽ പാടിയിട്ടുള്ള ആ കാലഘട്ടത്തിൽ ഞാനായിരിക്കും ഒരു പക്ഷേ.
ഉം, ഉം.
അന്ന് അങ്ങനെ പാടിയപ്പോഴത്തേക്ക് ഒരു മത്സരത്തിൽ ഒരു പയ്യന് 25 പ്രാവശ്യം 25 മത്സരിച്ച് 25 പ്രാവശ്യം ഫസ്റ്റായിരുന്നു.
ഉം, ഉം, ഉം. ഉം.
26-ാമത്തെ പ്രാവശ്യം ഞാൻ മത്സരിച്ചപ്പോൾ അവന് തെറ്റാ പാടുന്നത് എനിക്കറിയാം.
ഉം. ഉം.
അപ്പോൾ ഞാൻ പ്രൈസ് കൊടുത്തില്ല. അച്ഛനും അമ്മയും അവിടെ ചോദ്യം ചെയ്യപ്പെട്ടു.
ഉം.
അപ്പോൾ ഞാൻ വളരെ കൃത്യമായിട്ട് മറുപടി കൊടുത്തു.
ഉം. പറഞ്ഞു. ഉം.
അപ്പം ഒരു കുട്ടിയെ തിരുത്തുക എന്നുള്ളതാണ് നമ്മുടെ മക്കളുടെ കഴിവ് എത്രമാത്രമാണെന്ന് തിരിച്ചറിയാൻ പേരൻസിന് സാധിച്ചില്ലെങ്കിൽ അവന് വളർച്ച ഉണ്ടാകില്ല.
ഉം. ഉം.
ഇന്ത്യൻ ഐഡലിൽ വന്ന ഒരു വൈഷ്ണവ് ഗിരീഷ് എന്നൊരു പാട്ടുകാരനുണ്ട്, അറിയാം, ഒരു കറുത്ത, അവനെ സൂര്യ സിംഗറിൽ കൂടിയാണ് വന്നത്.
ഉം. ഉം. ആ, അറിയാം. ഉം.
സൂര്യ സിംഗറിൽ അവനെ കറുത്തതാണ്, ഒരു ബൾക്കിയാണ്, ചന്ദനക്കുറിയൊക്കെ എടുത്തിട്ട് ഫുൾ സ്ലീവൊക്കെ ഇട്ട് വന്ന് പാടിയെന്ന് അഴലിൻ്റെ ആഴങ്ങളിൽ അവൾ മാഞ്ഞു പോയി.
ഉം.
അപ്പോൾ ഇവരെ അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്ത് കയറ്റി വിടുന്നതിൽ അവസാനത്തെ ഫൈനൽ ജഡ്ജ് ഞാനായിരുന്നു.
ഉം.
അപ്പം ഞാൻ ഈ പയ്യനെ കൃത്യമായിട്ട് ഇതിൽ വരേണ്ട, ഈ റിയാലിറ്റി ഷോയിൽ വരേണ്ട ഒരു മോനാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അവന് പ്രൈസ് കൊടുത്ത്, അവനെ മാർക്ക് കൊടുത്തു. പക്ഷേ അവരെ ഫൈനൽ ലിസ്റ്റ് അന്ന് വന്നപ്പോഴത്തേക്ക് ലിസ്റ്റിൽ ഈ പയ്യനില്ല.
ഉം.
എന്തുകൊണ്ടില്ല? അവൻ കറുത്തതാണ്, അവന് ഗ്ലാമറില്ല.
ഓ, അത് അവിടെയും പ്രശ്നമാണ്. ആ, അത് ശരി.
ഇതൊരു വിഷയമാണ്. അപ്പം അങ്ങനെ അവൻ്റെ അമ്മയും ഞാനും ഫൈറ്റ് ചെയ്തിട്ടാണ് പിന്നീട് അവൻ ആ റിയാലിറ്റി ഷോയിൽ വന്നത്. പിന്നീട് അവൻ ഇന്ത്യൻ ഐഡലിൽ പോയി ഷാരൂഖ് ഖാനും എ.ആർ. റഹ്മാൻ്റെയൊക്കെ താരമായി മാറിയതിൽ ഒരു പങ്ക് വഹിച്ച ഒരാളാണ് ഞാൻ.
ഓ, ഗ്രേറ്റ്. സത്യം. അങ്ങനെയൊക്കെ ഉം.
അങ്ങനെ ഒരുപാട് പേര്. ഇപ്പോൾ ഉല്ലാസ്, നിങ്ങൾ കാണുന്ന ഉല്ലാസ് പന്തളം, നെൽസൺ, രാജാ സാഹിബ്, പിന്നെ ഇപ്പം നിങ്ങൾ കാണുന്ന മണിക്കുട്ടൻ ചവറ, ഷാജി മാവേലിക്കര, വർക്കല സുശീലൻ, അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകളെ മലയാളക്കരയ്ക്ക് പരിചയപ്പെടുത്തിയ ആളാണ് ഞാൻ.
ആ. ഉം. ആ ഹാ. ഉം. ഉം. ഉം.
അപ്പോൾ എനിക്ക് ഈ മിമിക്രി ഭയങ്കര ഇഷ്ടമായിട്ട് ഇപ്പം പലരും തമാശ കേട്ടാൽ ചിരിക്കണ്ടേ, ചിരിക്കാതെ കേട്ട് ഇങ്ങനെ ശ്രീജി സാർ ഭയങ്കര നല്ല തമാശ ആസ്വദിക്കുന്ന ഒരാളാണ് കേട്ടോ.
ഗ്രേറ്റ്. ഉം. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഇല്ല, ഇല്ല. അത് ശരി.
ഞങ്ങൾ രണ്ടും ഈ ഇപ്പം നാളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു മകയിരം നാളുകാരാണ് ഞങ്ങൾ രണ്ട്.
ഉം. ആ, അത് ശരി. അങ്ങനെ ഒരു പൊരുത്തമുണ്ടല്ലേ?
പൊരുത്തമുണ്ടെന്നും ഇതൊക്കെ വിശ്വാസം അന്ധവിശ്വാസം, എനിക്കിതിനകത്തൊന്നും വിശ്വാസമില്ല എന്നിട്ട് പറയപ്പെടുന്നത്.
ആ.
സാറോട് ഞാൻ പറയും, സാർ ഞാൻ വലിയ ഭക്തി മാർഗമുള്ള ആളാണ്, സാറ് ഭയങ്കര ഭക്തനാണല്ലോ അപ്പം ഞാൻ പറയാറുണ്ട്.
ആ ഹാ. ഉം.
പക്ഷേ നമ്മളെ മനസ്സിലാക്കി നമ്മുടെ ഒരു മനുഷ്യൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അവൻ്റെ സംസാരവും അവൻ്റെ സ്വഭാവവുമാണ് അല്ലേ.
ഉം. ഉം.
വെളുത്തിരുന്നിട്ട് കാര്യമില്ലല്ലോ അല്ലേ.
ഇല്ല, ഇല്ല.
അകം കറുപ്പാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും?
ഒരു കാര്യമില്ല.
ഇതൊക്കെയാണ്. ഞാൻ 93-ലാണ് ആദ്യ ദുബായിൽ വരുന്നത്.
അറിയാം.
93-ൽ എന്നെ കൊണ്ടുവന്നത് അന്ന് ഹമീദ് കട്ടുങ്ങൽ എന്ന് പറയുന്ന ഒരു ഇതാണ്.
ആ.
അന്ന് കരീം വെങ്കിടങ്ങ്, ഈ യൂസഫ് അലി, അന്ന് അദ്ദേഹത്തിന് ഒരു ഷോപ്പുണ്ട് 93 കാലഘട്ടത്തിൽ.
ഉം. ആ കാര്യം അങ്ങനെ. ആ. ആ. ഉം.
അപ്പോൾ അതിനുശേഷം പിന്നീട് സ്ഥിരമായിട്ട് വരുമായിരുന്നു.
ഉം. ആ ഹാ.
പിന്നെ അമേരിക്കയിൽ പോയതിന് ശേഷം ഇപ്പം കഴിഞ്ഞ വർഷം ഞാൻ ഇതുപോലെ സാധ്യത പരിപാടിക്ക് ഇവിടെ വന്നിരുന്നു.
ഉം. ഉം.
അങ്ങനെ ഒരുപാട് സൗഹൃദങ്ങളും കൊണ്ട് പിന്നെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഇപ്പം സഞ്ചരിക്കാൻ പോകും.
ഉം.
ഇപ്പം UK പോയിട്ട് വന്നേ ഉള്ളൂ.
ഉം.
ഇനിയിപ്പം ബഹ്റിനിലാണ് തിരുവോണത്തിൻ്റെ പരിപാടി.
ഓ, ഗ്രേറ്റ്.
അങ്ങനെ നടക്കുന്നുണ്ട് കാര്യങ്ങൾ.
ഉം. ഉം. ഉം.
ഈ മെയിൻ ധാരയിൽ വന്നില്ലെങ്കിലും സമാന്തരമായിട്ട് അവസരങ്ങൾ എനിക്ക് തരുന്ന ഒരുപാട് പേരുണ്ട്.
നമുക്കുണ്ട്. ഉം. അല്ല, തീർച്ചയായിട്ടും ചേട്ടനെ എപ്പോഴും നോക്കിയാലും നമ്മൾ ചേട്ടൻ്റെ പുതിയ പുതിയ പാട്ടോ അല്ലെങ്കിൽ ചേട്ടൻ്റെ ചെറിയ പുതിയ പുതിയ ആശയങ്ങളോ, ചേട്ടൻ ഒരു നല്ലൊരു സൗഹൃദ വലയം സൃഷ്ടിച്ച ആളാണ്.
എവിടെ പോയാലും.
അതെന്തെന്നറിയാം, നമ്മളൊരാളുടെ കാര്യം പറയുമ്പോഴത്തേക്ക് അവരോട് നമ്മൾ നമ്മുടെ സൗഹൃദം തന്നെ എങ്ങനെ ഉണ്ടായതെന്നുള്ളതൊന്ന് ആലോചിച്ചിട്ടുണ്ട്.
ആ. അതെ അതെ അതെ
അതിൽ കൂടി ഞാൻ രാജീവിന് അവസരം കൊടുത്തില്ലേ?
അതെ, തീർച്ചയായിട്ടും.
ആ അന്നത്തെ ആങ്കറും കണ്ടിട്ട് ഞാൻ അവസരം, ഇവർക്കൊരു അവസരം കിട്ടും. അപ്പോൾ ഇപ്പം ഞാനിപ്പോൾ UK പോയപ്പോഴത്തേക്ക്, UK പരിപാടിക്ക് പോയപ്പോഴത്തേക്ക് ഇവിടുന്ന് ഒരു സൗണ്ട് എഞ്ചിനീയർ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഒരു സൗണ്ട് എഞ്ചിനീയർ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഈ മോൻ അവിടെ വന്നിട്ട്, ഹരീഷ് എന്നാണ് അവർ പേര്, അവൻ അവിടെ വന്നിട്ട് ഇങ്ങനെ ഈ പരിപാടിയൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ച് എന്തായാലും ഒരു ഒരു എന്ത് പറഞ്ഞ ഇത്രയും പ്രതിഭയായ ഒരാൾ നമ്മൾ UK വരെ വന്നിട്ട് അവസരം കൊടുക്കുന്നുണ്ട്, ഞാൻ അവസരം കൊടുക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ കണ്ണൂർ പിണറായി സർക്കാരിൻ്റെ 4-ാം വാർഷികത്തിൽ വലിയ പരിപാടിയാണ് കണ്ണൂർ പോലീസ് ഗ്രൗണ്ടിൽ.
ഉം.
അന്ന് ഞാൻ അവസരം കൊടുത്തു.
ഉം, ഗ്രേറ്റ്.
അപ്പോൾ പലപ്പോഴും പലരും പലരെയും പരിഗണിക്കാറില്ല അല്ലേ?
ഉം.
അങ്ങനെ പരിഗണിക്കാതെ പോയ ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാൻ ഒരു പാട്ടെടുപ്പെടുത്ത് പലരും എഴുതാറുണ്ട്, മലയാള സിനിമ വേണ്ട തരത്തിൽ ഉപയോഗിക്കാതെ പോയ പാട്ടുകാരൻ. ഞാൻ 89-ലാണ് സിനിമ പാടിയത്. പ്രേംകുമാറും നേമം പുഷ്പരാജ് അങ്ങനെ പലരും ഈ സിനിമയിൽ കൂടി വന്നവരാണ്.
ഉം, ഉം.
പ്രേംകുമാർ നടനല്ലേ,
അതെ അതെ. നമ്മുടെ ഇപ്പം അതിൻ്റെ അക്കാഡമിയുടെ ചെയർമാൻ.
ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ.
ഉം.
ഞങ്ങൾ ഇപ്പം കാണുമ്പോഴൊക്കെ ബലട്ടോ ബലട്ടോ നമ്മൾ സിനിമ കൂടെ വന്നു പറയാറുണ്ട്.
അത് ശരി.
This program brought you by NK Group.
Lucky Centre and Lucky Department Store, Ajman.